സംയുക്ത അധ്യാപക സമിതിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം ആരംഭിച്ചു. K P C C general secretary advocate S Ashokan സമരം ഉദ്ഘാടനം ചെയ്തു.
അശാസ്ത്രീയമായ അക്കാദമിക കലണ്ടർ പിൻവലിക്കുക, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഏകീകരണ നടപടികൾ അവസാനിപ്പിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംയുക്ത അധ്യാപക സമിതിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. K P C C general secretary advocate S Ashokan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ മേഖലയിൽ ഉയർന്ന വിദ്യാഭ്യാസ നിലവാരം ഉണ്ടാക്കാൻ, ഉയർന്ന വിദ്യാഭ്യാസ നിലവാരം കൊടുക്കുമ്പോൾ പുതുതലമുറയെ, ഉയർന്ന നിലവാരമുള്ള ഒരു ചെറുപ്പക്കാരെ, യുവസമൂഹത്തെ പടുത്തുയർത്താൻ വേണ്ടിയുള്ള ഒരു തീവ്രമായ ആഗ്രഹത്തിന്റെ, അവരുടെ ഉത്തരവാദിത്ത ബോധത്തിന്റെ ബഹിർസ്ഫുരണമാണ് ഈ ആശയങ്ങൾ, ഈ സമര ചിന്താഗതികൾ എന്നുള്ള കാര്യം പൊതുസമൂഹം കൂട്ടായി ചർച്ച ചെയ്യുമ്പോഴാണ് ഇതിന് മാറ്റമുണ്ടാകുക എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ വികലമായ സർക്കാർ അവരെക്കാലമൊന്നും കേരളം ഭരിക്കുമെന്ന് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. എല്ലാ മേഖലയും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാ മേഖലയും.
മുസ്ലിം ലീഗ് സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം പി എം അബ്ബാസ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. K P S T A സംസ്ഥാന secretary P M Nasar, V M Philippachan, Sunil T C, Bijoy Mathew, Jobin Kalathikkattil, Anees Ali, Toji Thomas, Jose K Sebastian, Joy Andrews, T Sivakumar, Shindo George, Sini Treesa, J Balmani, N Vijayakumar എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.